ഇനി ഒരു അരച്ചാക്കാരി തരാൻ പറ്റുന്ന ആരെങ്കിലും സാസിലുണ്ടോ? ഒന്ന് കൈപ്പൊക്കെ ദ്വാരക്കാൻ പോകണം. നല്ല മനസ്സോടുകൂടി പടച്ചോ രണ്ട് ലോകം രക്ഷപ്പെടുത്തണം എന്ന പ്രതീക്ഷയിൽ സ്വലാത്തല്ലി ദ്വാർക്കുമ്പോ വെറുതെ ആവൂല. അള്ളാഹു എത്രയാണോ കൊടുത്ത അതിന്റെ പതിന്മടങ്ങ് അള്ളാഹു ബഹുമാനപ്പെട്ട അഹമ്മദ് ദർവേശ് തങ്ങളുടെ ബർക്കത്തുകൊണ്ട് നമുക്ക് തിരിച്ചു തരട്ടെ ഇൻഷാ അല്ലാഹ്. പറ്റുന്ന ആളുകളൊന്ന് കൈപ്പൊക്കോ. ഒരച്ചാക്ക് ഒന്നോ അര അരല്ലേ, അര അര, മൂന്നാള്, നാലാള്, അഞ്ചാമത്തെ ആളൊന്ന് കൈപ്പൊക്കോ. 10 ആള് ചുരുങ്ങിയത് വേണം. അഞ്ചാമത്തെ ആളൊന്ന് കൈപ്പൊക്കോ. പെണ്ണുങ്ങള് 5, ആറാമത്തെ ആളൊന്ന് കൈപ്പൊക്കോ. 6, ഏഴാമത്തെ ആളൊന്ന് കൈപ്പൊക്കോ. ഏഴാമത്തെ ആളൊന്ന് കൈപ്പൊക്കോ. ഏഴാമത്തെ ആളൊന്ന് കൈപ്പൊക്കോ. പെണ്ണുങ്ങളെ ഭാഗത്ത് ആരാ ഉള്ളത്? ഒന്ന് വേഗം പറയും, ദ്വാരക്കാൻ പോണ് വെറുതാവൂല. പെണ്ണുങ്ങളെ ഭാഗത്ത് ആരാ ഉള്ളത്? ഒന്ന് വേഗം പറയും. ഏഴാമത്തെ ആളൊന്ന് കൈപ്പൊക്കോ. ഒരച്ചാക്ക് 7. എട്ടാമത്തെ ആളൊന്ന് കൈപ്പൊക്കോ. അരച്ചാക്കരിക്ക് എട്ടാമത്തെ ആൾ 8. ഒമ്പതാമത്തെ ആളൊന്ന് കൈപ്പൊക്കോ 9. പത്താമത്തെ ആളൊന്ന് കൈപ്പൊക്കോ. ദ്വാരക്കാൻ പോണ്. പത്താമത്തെ ആളൊന്ന് കൈപ്പൊക്കോ 10. പത്താമത്തെ ആള് ഒന്ന് വേഗം പൊക്കി. ആരും ആരും കാത്തിരിക്കാതെ പെണ്ണുങ്ങളെ ഭാഗത്ത് എത്ര ആള് പൊക്കിയെന്ന് നോക്കി അവിടെ സംഘാടനം പോയിക്കണം. എന്നിട്ട് അവര് പേര്. പത്താമത്തെ ആളൊന്ന് കൈപ്പൊക്കോ 10. പത്താമത്തെ ആള് 10. ഒരു 3 സ്ഥലത്തിലേക്ക്.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്.
സ്വലാത്തൻ തർസുഖ്നാ
റിസ്ഖൻ ഹലാലൻ തയ്യിബൻ മുബാറകൻ ഫീഹി യാ അല്ലാഹ്. 10 ആളുകൾ അരി തരാമെന്ന് വാഗ്ദാനം നൽകിയിരിക്കുകയാണ്. ഈ മുത്തഅല്ലിം അത് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അല്ലാഹ്, നിന്റെ മഹളായ ഫദ്ൽ കൊണ്ട്, മുത്തുനബിയുടെ ബർക്കത്ത് കൊണ്ട്, ദർവേശ് തങ്ങളെ ബർക്കത്ത് കൊണ്ട് ജാരിയായ സദഖയായി സ്വീകരിക്കണേ അല്ലാഹ്. കൊടുത്തതിന്റെ പതിന്മടങ്ങ് ഹലാലായ സമ്പൽ സമൃദ്ധി അതിന് പകരമായി ഞങ്ങൾക്കൊക്കെ ദുനിയാവിൽ നീ തിരിച്ചു തരണേ അല്ലാഹ്. ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റണേ അല്ലാഹ്. മഹാനവറുകളെ ബർക്കത്ത് കൊണ്ട്, സ്വദഖയുടെ ബർക്കത്ത് കൊണ്ട് രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ്സിന്റെ ത്വാഅത്തിൽ, ദഅവത്തിൽ, ഖിദ്മത്തിൽ പ്രദാനം നൽകണേ അല്ലാഹ്. ദുആക്ക് ഇജാബത്തുള്ള സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാഹ്. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാഹ്. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാഹ്. മാരക രോഗങ്ങൾ, മാറാവ്യാധികൾ, മാരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. ബിന്നബിയിൽ മുസ്തഫ.
ഇനി ഒരു 5-6 ആളും കൂടി തരുമോ? ഇനി ഏറ്റ ആളുകളുടെ പേരും ഫോൺ നമ്പറും കൊടുക്കാൻ മറക്കരുത്, ഉത്തരവാദിത്തമാണ്, അത് മറന്നാരും പോകരുത്. ഇനി ആരാണ് തരാൻ പറ്റുന്ന? എത്ര പെണ്ണുങ്ങളായി മോനെ ഒന്ന് പറയോ? പെണ്ണുങ്ങൾ എത്ര ആളായി? പെണ്ണുങ്ങൾ എത്ര ആളായി എന്നൊന്ന് പറയോ? ആണുങ്ങൾ ഇനി ആരെങ്കിലും രണ്ടാള് തരാണ്ട 12 ആക്കാൻ? ഒരു രണ്ടാളും കൂടി തരാണ്ട 12 ആക്കാൻ? ഒരു രണ്ടാളും കൂടി തരാണ്ട 12 ആക്കാൻ? 12 ആക്കാൻ രണ്ടാളും കൂടി തരുമോ? 11 12. ഒരു രണ്ടാളും കൂടി തരുമോ? രണ്ടാളും കൂടി തരുമോ? 11. 12-ാമത്തെ ഒരാൾ തരുമോ? 12-ാമത്തെ ഒരാൾ തരുമോ? 12-ാമത്തെ ഒരാൾ തരുമോ? 12-ാമത്തെ ഒരാൾ തരുമോ? അരച്ചാക്ക് ബഹുമാനപ്പെട്ട ഹനീഫാക്ക, അൽഹംദുലില്ലാഹ്, അല്ലാഹു കബൂലാക്കട്ടെ. മോനെ പെണ്ണുങ്ങൾ എത്ര ആളായി എന്ന് പറയാം? വേം പറ, വേം പറ.
26 71 47 71 47. ഒരു ചാക്കല്ലേ?
നിങ്ങളൊരു ചാക്ക്. അൽഹംദുലില്ലാ. ഒരു ചാക്കരി മൂപ്പര് തരാന്ന് പറഞ്ഞ ഒരു 10 ചാക്കരി മൂപ്പരെ കെയർ ഓഫിൽ ഏറ്റിട്ടുണ്ട്. ഇതിന് പുറമെ 3 സലാത്ത് ഉറക്കം ചൊല്ലിക്കേ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി.
12 ആളുകൾ അര അര ചാക്ക് തരാൻ നേറ്റു. അങ്ങനെ 7 ചാക്ക് 6 ചാക്കോളായി. ഇപ്പൊ ഒരാള് 10 ചാക്ക് മൊത്തം മൂപ്പരെ കെയർ ഓഫിൽ ഏറ്റിട്ടുണ്ട്. ഒരു ചാക്ക് മുപ്പരും, ആ 11 ചാക്ക്. അത് 11 ചാക്കന്നെ അരച്ചാക്കല്ല, 11 ചാക്കരി. അപ്പൊ അൽഹംദുലില്ലാ ഏകദേശം 20 ചാക്കരി ഈ സാസിൽ കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഒരു 3 സലാത്ത് ഉറക്കെ ചൊല്ലിക്കേ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. പടച്ചവനെ, 20 ചാക്കിന്റെ അടുത്ത് അരി സദസ്സിൽ നിന്ന് ഒരു വ്യക്തി 10 ചാക്ക് അദ്ദേഹത്തിന്റെ കെയർ ഓഫിലായി ഉണ്ടാക്കി തരാമെന്ന് ഏറ്റതടക്കമുണ്ട്. അല്ലാ, നല്ല നീയത്തോടുകൂടി അടുത്ത് വന്ന് പറഞ്ഞ സുഹൃത്തിൽ നിന്ന് ആ കരുത്തിനെ സ്വീകരിക്കണേ അല്ലാ. അദ്ദേഹത്തിന്റെ ഉദ്ദേശം നീ ഞങ്ങളുടേതും പൂർത്തിയാക്കി തരണേ അല്ലാ. പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ. പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. അറ്റാക്ക്, ക്യാൻസർ, കിഡ്നി വീക്ക്, സ്ട്രോക്കിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. ബിന്നബിയിൽ മുസ്തഫ.
ഇത് ബഹുമാനപ്പെട്ടവരുടെ മക്ബറയിൽ ഇട്ട പട്ടാണ്, ഒരു ബർക്കത്തല്ല. കാരണം റഹ്മത്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. എനിക്ക് തെളിവുണ്ടോന്ന് ചോദിക്കുന്ന ആളുകളോട് തിരിച്ചൊരു കാര്യം ചോദിക്കാനുള്ളൂ. കാബ ശരീഫ് കല്ലല്ലേ, അതിനെന്തുനാ കില്ലോണ്ട് പോക്കണ്? അത് പട്ടല്ലേ? അതിൽ ആർക്കും തർക്കമില്ലല്ലോ. ഒരു കല്ലിനെ ബഹുമാനിച്ച് കില്ലോണ്ട് പൊക്ക, ഒരു മഹാൻക്ക് പോപ്പ് കൊടുക്കാൻ പറ്റൂല. ഇതെന്ത് വിരോധാഭാസ? എടോ, അത് കല്ലല്ല, അതിന് ജീവണ്ടോ? സൗദി ഗവൺമെന്റ് അതിന് പട്ട് വിരിക്കാൻ എത്ര കൊല്ലാണ്, എത്ര പണിക്കാരാ, എത്ര കോടികളാ. അത് അഷറഫുൽ ഖൽക്കല്ല, അത് കല്ലാണ്. എന്നാ അതിനേക്കാളും വലിയ മഹാന്മാരെ ഔലിയാക്കൾ. അപ്പൊ അവര് കിടക്കുന്ന സ്ഥലം ഒരു മാത്തള്ളാന്ന് അറിയിക്കാൻ വേണ്ടി ഒരു പട്ടൊന്നാണ്ട് ഇട്ട് വെച്ചിട്ട് ആകാശം പൊളിഞ്ഞു വീഴൊന്നുമില്ല. അത് ഇടണവരിട്ടോട്ടെ, എനിക്കെന്താ, എനിക്ക് വേണ്ടെങ്കിൽ മാറിയെന്ന് എല്ലാ ഭാഗ്യം എല്ലാവർക്കും കിട്ടുമോ? അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷേധിച്ചുകൊണ്ട് അപകടത്തിൽ വരുന്ന ബുദ്ധിമുട്ടിലും ദുരിതത്തിലും നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ അവരെ മക്ബറയിലിട്ട ഒരു നേരെങ്കിലും ഇട്ട ഒരു പട്ടാണ്, അതിന്റെ ബർക്കത്തുണ്ടാവും. നിങ്ങളിത് വലിയ സംഖ്യയൊന്നുമല്ല, പറ്റുന്ന ആളുകൾ എന്തെങ്കിലും തന്നുകൊണ്ട് കൊണ്ടേക്കോളി, വലിയ കാര്യം. ഇതിനിപ്പോ മാർക്കറ്റിൽ എത്ര വില ഉണ്ടാവും എനിക്കറിയില്ല, ഒന്നും അറിയില്ല. ഇവിടെ കിട്ടിയ പട്ടാണ്, കിട്ടിയ വിലക്ക് കൊണ്ടേക്കോളി. വീട്ടില് വലിയൊരു ബർക്കത്താണ് കാര്യം ഇൻഷാ അല്ലാ. ഇത് പൈസ ഒന്നുമില്ലെങ്കിൽ നാളെ കൊടുത്തേക്ക്, അല്ലെങ്കിൽ പിന്നെ കൊടുത്താൽ മതി ഇൻഷാ അല്ലാ. ആരെങ്കിലും ഒരാൾ ഒരു നല്ല രൂപത്തില് ഒരു 313 മനസ്സിൽ വെച്ചിട്ട് 500 തരാം. ഒന്ന് ബദരീങ്ങളെ സംഖ്യയല്ലോ, 500 തരണം, 313-ന്റെ സംഖ്യ മനസ്സ്. ഇനി ആർക്കെങ്കിലും വേണം ഒന്ന് കൈപ്പൊക്കോ, രണ്ട് ഒന്ന് കൈപ്പൊക്കോ ഇൻഷാ അല്ലാ. ബിസ്മില്ലാ. ചെറിയ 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 ഓരോ ബർക്കത്തിന് തരാണ് ഇൻഷാ അല്ലാ. പൈസ ഒന്നില്ലെങ്കിൽ പിന്നെ കൊടുത്താൽ മതി. മൂന്നാമത്തെ ആർക്കെങ്കിലും വേണം വീട്ടിൽ കൊണ്ടുവച്ചോളി, രോഗമുള്ള കുട്ടികളെ മുഖത്തൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. കാരണം മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ കുപ്പായിട്ടപ്പോഴാണ് യാക്കൂബ് നബി ഇസ്ലാമിന്റെ കണ്ണിന് കാഴ്ച വന്നത്. അത് കുപ്പായാണ് കൊണ്ടുപോയിട്ടത്, അതിനൊക്കെ അസലുണ്ട്. അപ്പൊ വേണം എന്നുള്ളവര് ഇതൊക്കെ വിശ്വസിക്കുന്നവര് തള്ളണവർക്ക് തള്ള, അത്രയൊക്കെ ഉള്ളൂ. ഇത് നേരിട്ട് ഖുർആനിൽ ഉണ്ടാവില്ല. കാരണം ദർവേശ് തങ്ങൾ ജീവിച്ചെന്നുള്ള ഖുർആനിലില്ല. എല്ലാം കൂടി ഖുർആനിൽ വേണോ? ഞാനും നിങ്ങളുള്ളത് ഖുർആനിലുണ്ടോ? എല്ലാം ഖുർആൻ. ഇമാം ബുഖാരി തങ്ങൾ ജീവിച്ച ഖുർആനിലുണ്ടോ? വെളിയങ്കോട് എന്ന ഗ്രാമം Jouhari Akalad എന്ന ഗ്രാമം ഖുർആനിലുണ്ടോ? അവിടെ ഇതില്ല എന്ന് അതിന്റെ അർത്ഥം. എന്തൊക്കെ വിട്ടിട്ടായി പറയണത്? അപ്പൊ ഇൻഷാ അല്ലാ ഇത് വേണമെങ്കിൽ കൊണ്ടുപോയിട്ട് ഉപയോഗിച്ചോളി, വിശ്വാസം പോലെ ഉണ്ടാവും ഇൻഷാ അല്ലാ. ഇനി ആർക്കാ വേണ്ടത്? പെണ്ണുങ്ങളെ ഭാഗത്ത് ആർക്കെങ്കിലും വേണോ? ആ എന്നാ വരി വരി ഇൻഷാ അല്ലാ. ആ ഇൻഷാ അല്ലാ. ബിസ്മില്ലാ. ഇനി ആരാ? രണ്ടു മൂന്നെണ്ണം കൂടി ഉണ്ട്, വേഗം പോരെ ഇൻഷാ അല്ലാ. രണ്ട് മൂന്നെണ്ണം കൂടി ഉണ്ട്, വേഗം പോരെ.
നാളെ കൊടുക്കാം. ഇനി ഒരു ചെറിയ ദുആ ആണ് ഇൻഷാ അല്ലാഹ്. എന്തിനു പറയണം? ഇനി എന്തിനു പറയണം? അവരെ ബഹുമാനപ്പെട്ട അഹമ്മദ് ദർവേഷ് തങ്ങളുടെ വിശാലമായ ചർച്ചകൾ നടക്കുന്ന ചരിത്രങ്ങൾ കൃത്യമായി പ്രതിപാദിക്കപ്പെടുന്ന പുസ്തകം ഉണ്ട്. അതിന് ഇത്ര വില എന്നൊന്നും പറഞ്ഞിട്ട് കൊടുക്കണില്ല. എന്തെങ്കിലും ഒരു ഹദിയ കൊടുത്താൽ ആ പുസ്തകം കൈപ്പറ്റാവുന്നത്. ഇല്ലെങ്കിൽ യാസീൻ ഓതിയിട്ട് പുസ്തകം വാങ്ങാൻ ആദ്യത്തെ ഒരു ഉറൂസിൽ ഞാൻ പറയുന്നത്. ഞാൻ ഒരുപാട് ഉറൂസിൽ പങ്കെടുത്ത ആളാണ്. ആദ്യമാണ് ജീവിതത്തിൽ 20 കൊല്ലം പ്രഭാഷണത്തിനിടയിൽ ആദ്യമാണ് ഈ കബർ കിടക്കുന്ന മഹാന്റെ ചരിത്ര പുസ്തകം ഉണ്ട്, പൈസ ഇല്ലാത്തവർ അവര് വലിയ യാസീൻ ഓതിയിട്ട് പുസ്തകം വാങ്ങിക്കോളി എന്ന് പറയണത് ആദ്യത്തെ സദസ്സാണ് ദുനിയാവിൽ. അള്ളാഹു തആല ഖൈറും. അത് കരുതിയിട്ട് എല്ലാരും കൂടി യാസീൻ ഓതിയിട്ട് പൈസ കൊടുക്കാതിരിക്കും ചെയ്യരുത്. അപ്പൊ അങ്ങനത്തെ പറഞ്ഞ സ്ഥലത്തൊക്കെ കൂടുതൽ പൈസ കൊടുക്കുകയാണ് വേണ്ടത്. അത് വേണ്ടത് ഇൻഷാ അല്ലാഹ്. ഇതാർക്കാ കാണിക്കാൻ? അന്നാ കാണിച്ചോളൂ. ഇത് ബഹുമാനപ്പെട്ടവർ ഭക്ഷണം കഴിക്കാൻ ഉപയോഗിച്ചിരുന്ന പാത്രമാണ്. മൂപ്പര വാപ്പ അടക്കം വലിയ വലിയ മഹാന്മാരെ സ്പർശനമുള്ള പാത്രമാണ്. അത് കാണാൻ വേണ്ടിയിട്ട് മാത്രം. ഞാൻ ലേലം വിളിക്കാൻ വെച്ചിട്ട് ആരും 756 പോക്കറ്റിൽ നിന്ന് എടുക്കണ്ട, അതാർക്കും തരൂല. അതിന് 1 ലക്ഷം തന്നാലും തരൂലേ. ആ 1 കോടി തന്നാലും തരില്ല എന്നാ.
നാളെ കൊടുത്താൽ മതി. കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചിട്ടില്ല.
ആ അതെ, വളർന്നു തന്നെ കുട്ടികൾക്കൊന്നും അറിയില്ല അതൊക്കെ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളാണ്.
ആഹാരം കഴിക്കുന്ന ആഹാരം കഴിക്കണം ഒരു ചെറിയ ഹോളടിച്ച് ആൾക്കാർ ഇങ്ങനെ അരയിൽ വെച്ചിട്ട് മരുഭൂമിയാണല്ലോ. അപ്പോൾ ഈ മരുഭൂമി പോയി പണ്ടത്തെ അതിൽ വെള്ളം ഉണ്ടെങ്കിൽ ആ ഒട്ടകപ്പുറത്ത് തന്നെ അങ്ങനെ ഒരുപാട് മഹാന്മാർ ഉപയോഗിച്ചാണ്. അതുപോലെ ഹോളുണ്ട്.
ഒരു ചെറിയ ദുആയോട് നമ്മൾ പിരിയാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു വന്നതും പറഞ്ഞതും കേട്ടൊക്കെ കബൂലാക്കട്ടെ. പലതവണ പങ്കെടുക്കാനുള്ള ഭാഗ്യം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പിന്നെ ഇതൊക്കെ ഇപ്പൊ യൂട്യൂബ് കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാലമാണ്. കാരണം പരിഹസിക്കാനായിട്ട് കുറെ ആളുകളുണ്ട്. ഇത് ഔദ്യോഗിക യൂട്യൂബ് പോണില്ലല്ലോ, പരസ്യമായിട്ടാ. കാരണം പരിഹസിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ ഇറച്ചി കഷ്ണം ഇങ്ങനെ ഇട്ട് കൊടുക്കണ്ടല്ലോ.
الحمد لله، الحمد لله رب العالمين، حمدا طيبا مباركا فيه جزيلا جميلا دائما بدوام ملك الله. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد، صلاة ترزقنا بها رزقا حلالا طيبا مباركا فيه يا الله. അർഹമുർറാഹിമീനായ അൽ മലിക്കുൽ ജബ്ബാറായ കരുണക്കടലായ രാജാതി രാജാവായ അള്ളാഹ്, പാവങ്ങളായ പാപികളായ രോഗികളായ ദോഷികളായ ഞങ്ങൾ വന്നത്, ഇരുന്നത്, പകർന്നത്, നുകർന്നത്, സംഭാവന നൽകിയത്, നേർച്ച നൽകിയത്, അരിയേറ്റത്, പടച്ചവനെ പട്ട് വാങ്ങിയത് എല്ലാം നീ കബൂലാക്കണേ അല്ലാ. നിന്റെ അഹബായ അത്തയ്യബായ അക്രമായ അഷ്റഫായ ഞങ്ങളുടെ ഷഫീആയ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയിൽ എത്തിക്കണേ അല്ലാ. മറ്റ് അമ്പിയാക്കൾ, മുർസലീങ്ങൾ, അവിടുത്തെ അസ്ഹാബ്, അസ്വാജ്, ആലി അഹ്ലി ബൈത്തിൽ എത്തിക്കണേ അല്ലാ. വിശിഷ്യ ബദരീങ്ങൾ, ഉഹുദീങ്ങളിൽ എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, താബീങ്ങൾ, തബഉ താബീങ്ങൾ, നാല് മദ്ഹബിന്റെ ഇമാമുകൾ, നാല് അഖ്താബ്, മറ്റ് അഖ്താബ്, അഗ്വാത്ത് മുജദ്ദിദീങ്ങൾ, മുഫസ്സിരീങ്ങളിൽ എത്തിക്കണേ അല്ലാ. മഹാന്മാരായ മഖ്ദൂമാരിൽ എത്തിക്കണേ അല്ലാ. അബ്ദുറഹ്മാനിൽ ഇദ്രൂസിൽ എത്തിക്കണേ അല്ലാ. ഖുതുബുസ്സമാനിൽ എത്തിക്കണേ അല്ലാ. യാഹൂദങ്ങളിൽ എത്തിക്കണേ അല്ലാ. ഫഖറുൽ വുജൂദ് തങ്ങന്മാരിൽ എത്തിക്കണേ അല്ലാ. ശൈഖ് ഹംസ റളിയല്ലാഹു അൻഹു എത്തിക്കണേ അല്ലാ. അല്ലാഹു യാ ശൈഖ് അഹ്മദ് ദർവേശ് തങ്ങളിൽ എത്തിക്കണേ അല്ലാ. ഈ നാട്ടിലുള്ള മറ്റ് മഹാന്മാർ മഹദികളിൽ എത്തിക്കണേ അല്ലാ. ലോകത്തിന്റെ അഷ്ടദിക്കിലും കിടക്കുന്ന മഹാന്മാർ മഹദികളിൽ എത്തിക്കണേ അല്ലാ. മഹാന്മാർക്ക് ദർജ ഉയർത്തി കൊടുക്കണേ അല്ലാ. നിന്റെ മഹതായ ഫദ്ല് കൊണ്ട്, മുത്തനബിയുടെ ബർക്കത്ത് കൊണ്ട്, മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ഹൃദയങ്ങൾ പ്രകാശിപ്പിക്കണേ അല്ലാ. മാരിഫത്ത് നൽകണേ അല്ലാ. മഹബത്ത് നൽകണേ അല്ലാ. യഖീൻ നൽകണേ അല്ലാ. ഇഖ്ലാസ് നൽകണേ അല്ലാ. ഇഹ്സാൻ നൽകണേ അല്ലാ. ഹിമ്മത്ത് നൽകണേ അല്ലാ. താഖത്ത് നൽകണേ അല്ലാ. ഖുവത്ത് നൽകണേ അല്ലാ. സിഹത്ത് നൽകണേ അല്ലാ. സകീനത്ത് നൽകണേ അല്ലാ. തുമഅനീനത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ശിർക്ക്, കുഫ്ർ, നിഫാഖ്, റിയാ, സൂചിബ്, അദാവത്ത്, ശഹവത്ത്, വിദഗത്ത്, ഖവാത്തറുകളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. ശരീരങ്ങൾ attack, cancer, kidney weak, stroke, പന്നിപ്പനി, പക്ഷിപ്പനി, എലിപ്പനി, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ, കൊറോണ, ഒമിക്രോൺ പോലെയുള്ള രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾക്ക് നിന്റെ ത്വാഅത്തിലുള്ള ആഫിയത്തുള്ള ദീർഘായുസ് ദർവേശ് തങ്ങളെ ബർക്കത്ത് കൊണ്ട് നൽകണേ അല്ലാ. ഞങ്ങളെ സമ്പത്തിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ, സമയങ്ങളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ, സന്താനങ്ങളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ, കുടുംബത്തിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ, ഇടപാടിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ, സമീപനങ്ങളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ, സംസാരങ്ങളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ, കച്ചവടത്തിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ, തൊഴിലിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ, അധ്വാനത്തിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ, ആയുസ് അന്തസ്സാക്കണേ അല്ലാ, പ്രവാസികളുടെ പ്രയാസങ്ങൾ തീർക്കണേ അല്ലാ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ, ഈ പരിപാടി നാടിന് റഹ്മത്താക്കണേ അല്ലാ, പങ്കെടുത്ത ഞങ്ങൾക്ക് അവരുടെ മദദിന് സബബാക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا رب العالمين. اللهم اجعل نصيحتنا نصيحة مؤثرة في قلوبنا وفي قلوب السامعين برحمتك يا أرحم الراحمين. صلى الله عليه وسلم. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ ഉറൂസിന്റെ സമാപന ദിവസമായ നാളെ സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ കടലുണ്ടി ദുആഇന് നേതൃത്വം നൽകുകയാണ്. അനവധി പ്രഭാഷണ വേദികളിലെ പ്രൗഢോജ്വല താരകമായി മാറിയ ഡോക്ടർ അബ്ദുൽ സലാം മുസ്ലിയാർ ദേവർഷോല മുഖ്യ പ്രഭാഷണം നടത്തുമ്പോൾ നാളെ മഗ്രിബ് നമസ്കാരം കഴിഞ്ഞ് നടക്കുന്ന സമാപന സംഗമത്തിലേക്ക് മുഴുവൻ ആളുകളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. മഹത്തായ ഉറൂസിന്റെ അന്നദാനം തബറുക്ക് വിതരണം ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ ഉച്ചക്ക് 1 മണി വരെ നമ്മുടെ വേദിയിൽ വെച്ച് നടക്കുകയാണ്. എല്ലാവരെയും അതിലേക്ക് കൂടി ക്ഷണിക്കുകയാണ്. ഒരുപാട് ഹർജികൾ നമ്മുടെ ഉറൂസിലേക്ക് ദുആഇന് വേണ്ടി വന്നിട്ടുണ്ട്. സയ്യിദ് ഖലീൽ ബുഖാരി തങ്ങൾ എല്ലാ ഹർജികൾക്ക് വേണ്ടിയും ഇൻഷാ അല്ലാഹ് നാളെ നമ്മുടെ സമാപന പ്രാർത്ഥനാ സംഗമത്തിൽ പ്രാർത്ഥന നടത്തുന്നതാണ്. മുഴുവൻ മുഅ്മിനീങ്ങളെയും മഹത്തായ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
ആ ആയിക്കോട്ടെ. Phone number ഒന്ന് പറഞ്ഞിട്ടോ. നമ്പർ പറഞ്ഞു. ഫോൺ നമ്പർ
81
81 29 950
29 950 976
976
950
976 81 29 950 976.
76.
പോയിട്ടോ.